കൂത്തുപറമ്പ് ആമ്പിലാട് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രാചാര്യൻ ബ്രഹ്മ ഇടവലത്ത് പുടയൂർ മനയ്ക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പരിപാടികൾ നടക്കുക. ഇരുപത്തിരണ്ടിന് വൈകുന്നേരം നാല് മണിക്ക് ശങ്കരനെല്ലൂർ താറ്റിയോട്ട് മുത്തപ്പൻ മടപ്പുര പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമാപിക്കും. ഏഴ് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കലാപരിപാടികളും നടക്കും. ഇരുപത്തിമൂന്നിന് കാലത്ത് പതിനൊന്ന് മണിക്ക് അഡ്വക്കേറ്റ് എ വി കേശവൻ തളിപ്പറമ്പ് ആധ്യാത്മിക പ്രഭാഷണം നടത്തും. വൈകുന്നേരം ആറു മണി മുതൽ ദേശവാസികളുടെ കലാവിരുന്നും തുടർന്ന് കണ്ണൂർ കൈലാസ് കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന സംഗീത നാടകം ശ്രീശൈലനാഥനും അരങ്ങേറും. ഇരുപത്തിനാലിന് കാലത്ത് പതിനൊന്ന് മണിക്ക് കെ എൻ രാധാകൃഷ്ണൻ നാറാത്ത് ആധ്യാത്മിക പ്രഭാഷണം നടത്തും. വൈകുന്നേരം ആറു മണിക്ക് ദേശവാസികളുടെ കലാവിരുന്നുമുണ്ടാകും. ഇരുപത്തിയഞ്ചിന് പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കും. മഹാഗണപതി ഹോമം, ഉഷപൂജ, മൃത്യുഞ്ജയ ഹോമം, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നീ ചടങ്ങുകൾക്ക് ശേഷം സതീഷ് ചന്ദ്രൻ കൊല്ലം ആധ്യാത്മിക പ്രഭാഷണം നടത്തും. വൈകുന്നേരം അഞ്ച് മുപ്പതിന് പഞ്ചവാദ്യം, നിറമാല, മോതിരം വെച്ച് തൊഴൽ എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. തിടമ്പ് നൃത്തത്തോടെ ക്ഷേത്രോത്സവം സമാപിക്കും. ഉത്സവ ദിനങ്ങളിൽ ഉച്ചയ്ക്കും രാത്രിയും അന്നദാനം നൽകും. ഉത്സവത്തിനോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരത്തുള്ള നിർധനരായ രോഗികളുടെ സാന്ത്വന സഹായം വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര secretary O Ratheeshan, president K Raghavan, E Balakrishnan, Sathyan Velloth, P N Sajeev Kumar, P Valsaraj എന്നിവർ പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.